തന്നെ പോയിട്ടോ.
ഉമ്മാക്കല്ലേ? ആ, ഉമ്മാക്ക് പുറത്തുനിന്ന് തന്നെ എടുക്കേ. ഉമ്മാക്ക് ഇനി അങ്ങനെ ഒരു സങ്കടം ഉണ്ടല്ലോ. ഉമ്മാന്റെ മോറോക്ക്.
ഞാൻ നിന്നോട് ചോദിച്ചാ
ഇല്ല, ഇല്ല.
സങ്കടം ഇതിൽ സങ്കടം.
ഹേ ഹേ ഗായ്സ്, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കല്ലേ? ഞാനും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഈ വീഡിയോ ഭയങ്കര സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്മ അവളപ്പം നല്ല വിഷമത്തിലാണ്. കാരണം ഞാൻ പെട്ടി പൊട്ടിച്ചു, അപ്പോൾ ഇമ്മക്കൊന്നും കൊടുത്തിട്ടില്ല. ഇപ്പാക്ക് കുറേ സാധനങ്ങൾ കൊടുത്തു, ബാക്കികൾക്കൊക്കെ കൊടുത്തു, ഇപ്പം കാക്കാക്ക് ഒരു ഫോൺ കൊടുത്തു, അങ്ങനെ എല്ലാവർക്കും മുട്ടായി കാര്യങ്ങളൊക്കെ കൊടുത്തു. പക്ഷേ ഇമ്മ എന്നോട് ഞാൻ കുറേ ചോദിച്ചാണ് എന്താ വേണ്ടത് എന്താ വേണ്ടതെന്ന്. അപ്പോൾ ഇമ്മ പറയും വേണ്ട, ഒന്നും വേണ്ട, ഈ എനിക്കൊരു പുതപ്പ് മേടിച്ചോ, എനിക്കൊരു വിരി ഇത് മേടിച്ചോ, അത് മേടിച്ചോ, ഇപ്പാക്ക് ഇത് മേടിച്ചോ എന്ന് പറയല്ലാണ്ട് ഉമ്മ ഉമ്മാക്ക് വേണമെന്നൊരു സാധനം പറയൂല. അപ്പം അത് ഉമ്മ- അതാണ് ഉമ്മാൻ്റെ സ്നേഹം. അപ്പം ഞാൻ ഉമ്മാക്കൊരു സാധനം മേടിച്ചിട്ടുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, അപ്പോൾ നമ്മുടെ ഒരു ജ്വല്ലറിയിൽ നിന്നൊരു റിങ് ഉമ്മാക്ക് മേടിച്ചിട്ടുണ്ട്. അപ്പം ഉമ്മാക്ക് ഒരു എക്സ്പെക്റ്റേഷൻ ഇല്ല. അത് ഉമ്മ എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാപ്പി ആവുന്ന ഉറപ്പാണ്. എനിക്കങ്ങനെ റിങ്ങും കാര്യങ്ങളൊന്നും മേടിച്ച് പരിചയമില്ല. ഉമ്മാക്ക് ഇഷ്ടപ്പെടുന്നു തോന്നുന്നത്. എന്തായാലും നമുക്ക് കൊടുത്തു നോക്കാം. ഉമ്മാക്ക് ഉമ്മാൻ്റെ റിയാക്ഷൻ ഇപ്പം കൊടുക്കണം. കാരണം ഞാൻ നാളെ കൊടുക്കാം, എന്തായാലും ഫ്രഷ് ആയിട്ട് ഉറങ്ങി എണീറ്റിട്ട് കൊടുക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പം ഉമ്മാൻ്റെ മുഖം കണ്ടിട്ട് എനിക്ക് സഹിക്കണില്ല. അപ്പം അത് കുഞ്ഞുമോൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ല, അത് സഹിക്കണില്ല. അപ്പോൾ ഇപ്പം തന്നെ ഓലൊക്കെ അവിടെ പെട്ടി പൊട്ടിച്ചിട്ട് ആ ഒരു സാധനങ്ങളൊക്കെ എടുത്തു വെക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇപ്പം തന്നെ അത് കൊടുക്കണം, എന്നാലേ ആ ഒരു സന്തോഷം ഉമ്മാനെ അധികം വേദനിപ്പിക്കാൻ നമുക്ക് താല്പര്യമില്ല. അധികം നേരം ഇങ്ങനെ കണ്ടു നിൽക്കാൻ പറ്റണില്ല. അപ്പോൾ ഇപ്പാൻ്റെ കാര്യമാണെങ്കിലോ ഇപ്പം പറയണ് ഇപ്പം ഇന്ന് തന്നെ പോയിട്ട് ഉമ്മാക്കൊരു പർദ്ദ മേടിക്കണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. ഇ- ഇപ്പാക്ക് എന്തെങ്കിലും സാധനം കൊടുത്താൽ എന്നാ ഇത് ഉമ്മാക്ക് കൊടുത്തോളാം പറഞ്ഞിട്ട് ഇപ്പാക്ക് അത് പറ്റണില്ല. അപ്പം ഇങ്ങനെ എല്ലാവർക്കും ഉമ്മാക്കൊന്നും കിട്ടാത്തതിൻ്റെ ഒരു ഇടങ്ങേറ് ഉമ്മാക്കും ഇടങ്ങേറുണ്ടാവും, അല്ലെങ്കിൽ ഇമ്മാക്ക് ഇമ്മ കാണിക്കൂല, അതാണ് സംഭവം. ഏഹ് കാരണം എൻ്റെ പൈസ പോകരുത് അങ്ങനത്തെയൊക്കെയാണ് ചിന്തയാണ് ഉമ്മാൻ്റെത്. അപ്പം എന്തായാലും നമുക്ക് ഈ സാധനം കൊണ്ടുപോയി കൊടുത്തു നോക്കാം. ഉം. എന്തായിരിക്കും റിയാക്ഷൻ അറിയില്ല. ഉമ്മാക്ക് ഇഷ്ടപ്പെടുമായിരിക്കും അല്ലേ അല്ലേ ഗൈസ്? അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഇമ്മ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യണില്ല. ഇത് ഞാൻ എൻ്റെ ബാഗിൽ വെച്ചിട്ടാണ് അതൊന്ന് ചെറുതായിട്ട് ചുളിഞ്ഞത്. ഇതിൻ്റെ ഉള്ളിൽ ഒരു നൈസായിട്ടൊരു സേഫായിട്ട് പാക്ക് ചെയ്തിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഞാൻ കണ്ടിഷ്ടപ്പെട്ട് എൻ്റെ ഉമ്മാക്ക് വാങ്ങിയ സ- ഒരു മോതിരമാണ് കേട്ടോ. ഞാൻ അത്രയും സന്തോഷത്തിലാണ് ഇത് കൊടുക്കുന്നത്. അതേ ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടാൽ മതിയായിരുന്നു. പിന്നെ വിരലിമ്മക്ക് കയറുമോ എന്താണെന്നും അറിയില്ല, അളവൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്കിത് കൊടുത്തു നോക്കാം അല്ലേ? ഞാൻ പറഞ്ഞില്ല ഗൈസ് നാളെ കൊടുക്കുക, അതാണ് അങ്ങനെയൊക്കെ കരുതി നിൽക്കുകയായിരുന്നു. പക്ഷേ ഉമ്മാൻ്റെ മുഖം കണ്ടിട്ട് സഹിക്കണില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പം തന്നെ ഇത് പോയിട്ട് കൊടുത്തു നോക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ഇടങ്ങേറായിരിക്കണം ഉമ്മാക്ക്. ഒന്നും കിട്ടിയിട്ടില്ല. ഞാൻ ഒന്നും വേറെ ഒന്നും മേടിച്ചില്ല. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് സാധനം ഉമ്മാക്കാണ് മേടിച്ചത്. ഏഹ് ഇത് ഞാൻ മാറ്റി വെച്ചു. ഉം, ഇത് ഞാൻ മാറ്റി വെച്ചു. എന്നിട്ട് ഏഹ് ഇങ്ങനെ ഉമ്മാനെ ഇതാക്കിയിട്ട് കൊടുക്കരുതിയിട്ടാണ്. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ ഉമ്മാൻ്റെ മുഖം മാറി തുടങ്ങി. അപ്പം എനിക്ക് സഹിക്കണില്ല. അപ്പം ഞാൻ എന്ത് ചെയ്ത് സമീറിനോട് വിളിച്ചിട്ട് പറഞ്ഞു, ഏഹ് ഇപ്പം തന്നെ കൊടുക്കാം നമുക്ക്, അങ്ങനെ ലേറ്റ് ആക്കണ്ട ലാഗ് ആക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഏഹ് ഇത് ഞാൻ കൊടുക്കാൻ പോവാണ്. സമീറോട് വീഡിയോ എടുത്ത് നിൽക്കുന്നുണ്ട്.
ഏ
തന്നെ പോയിട്ടോ.
ഉമ്മാക്കല്ലേ? ആ, ഉമ്മാക്ക് പർദ്ദ തന്നെ എടുക്കേ. ഉമ്മാക്ക് ഇനി അങ്ങനെ ഒരു സങ്കടം
സങ്കടമില്ലല്ലോ.
ഉണ്ടല്ലോ. ഇപ്പാക്ക് കിട്ടിയ സാധനങ്ങളാണ് അൽഹംദുലില്ലാ. അതാണ് ഇപ്പാക്ക് സങ്കടം കേട്ടോ. ഉമ്മാക്ക് പർദ്ദ എടുക്കണം ഇന്ന് തന്നെയാണെന്ന് പറയണത്. ഇപ്പാക്ക് ചെരുപ്പ് കിട്ടി, നല്ല ക്വാളിറ്റിയിലെ ചെരുപ്പ്, ഷൂസ്, ഊത്, ടീഷർട്ടുകള്, വാച്ചിലപ്പാ.
ഞാൻ ഇത് മാത്രമേ പ്രതീക്ഷിച്ചുള്ളൂ.
ഇപ്പാക്ക് ഗ്രാൻഡ് പരിപാടിയാണ്. അല്ല, സുഹൈല് പോപ്പിനെ വിളിച്ച് കഴിഞ്ഞില്ലമ്മാ? ഒരു പർദ്ദ എടുക്കലമ്മ നമുക്ക്, ഒരു പർദ്ദ എടുക്കാം അല്ലേ അമ്മ?
എന്തായി പൊട്ടിച്ചു കഴിഞ്ഞാ?
ഞാൻ പറ്റിട്ടോ.
അപ്പൊ പോപ്പിനെ വിളിച്ച് വരുന്നുണ്ട്. ഞാൻ പോപ്പിനൊന്ന് വിളിക്കാൻ വേണ്ടി മാറി നിന്നു.
ഉമ്മാനെ മോറോക്ക്.
ഞാൻ നിന്നോട് ചോദിച്ചാണ്.
ഇപ്പാക്കും സങ്കടായി, ഇമ്മാക്കൊന്നും കിട്ടാത്തപ്പോ ഇപ്പാക്ക് പർദ്ദ തന്നെ എടുത്തു കൊടുക്കണം. ഇപ്പ
ഞാൻ വേണ്ട അമ്മയോട്.
ഉമ്മാക്ക് ഒരു ഗോൾഡ്, ഉമ്മ ഒരു സ്വർണത്തിന്റെ മോതിരായാലും എങ്ങനെ ഉണ്ടാവും? ഏ, കാര്യമായിട്ട് എങ്ങനെ ഉണ്ടാവും?
വേണ്ട.
ഏ ഏ ഏ? നിങ്ങക്ക് സ്വർണത്തിന്റെ മോതിരം സ്വർണ്ണോക്കി.
നോക്കി.
നിങ്ങക്ക് നിങ്ങക്ക് ഒരു സാധനം മാത്രമേ അങ്ങോട്ട് വാങ്ങിയിട്ടുള്ളൂ. ആ
ഒരു മാലന്റെ ലോകത്ത് ഉണ്ടാക്കിയാലോ?
ഏ എടങ്ങാറായില്ല, എടങ്ങാറായില്ലൊക്കെ ഇതിലുണ്ട്. എടങ്ങ
ഏ ഇതിന്റെ ഉമ്മാക്ക്
എടങ്ങാറായില്ല, എടങ്ങാറായില്ല എന്നൊക്കെ പറഞ്ഞിട്ടേ.
വിരല് നോക്കി, വിരല് നോക്കി.
ഇല്ലടാ, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ചത്തപ്പോ എന്ത് പറഞ്ഞാലും നിങ്ങളോട് പറഞ്ഞാൽ കിട്ടൂലല്ലേ?
പിന്നെ അല്ല, കൈമടി കൈമടി
അയ്യോ, അത് കയ്യും മടി. ഇതൊക്കെ മാറ്റി, ഇതൊക്കെ പിന്നെ. അള്ളാ, കേറിയാ മതിയെന്ന്, കേറിയാ മതിയെന്ന്.
ഇല്ലേ ചെറിയ ഇടും. അല്ല റെഡിയാണ്. അൽഹംദുലില്ലാ,
നോക്കട്ടെ നോക്കട്ടെ.
സാറായിക്കണേ അല്ലേ? നല്ല ഡിസൈനും.
ഡിസൈൻ അടിപൊളിയേ.
സങ്കടം തോന്നി.
ഇതിൽ സങ്കടം.
ഞാനതിനോട് പറഞ്ഞതാണ്.
എന്ത് വേണ്ട പറഞ്ഞാ ഇനി ഞാൻ ഉമ്മാക്ക് വാങ്ങാ.
ഇതിലേറെ വലിയ സമ്മാനം ഇനി എന്താല്ലേ? ഞാൻ വിചാരിച്ചിട്ടൂടില്ല.
ഞാൻ ഇമ്മാനോട് പറഞ്ഞപ്പോ എന്തോ ഒരു സംഭവം ഹെവി സാധനം ലോഡുണ്ട് തോന്നുന്നത് അതാണ്.
പണി.
ഇഷ്ടാ?
ഉം, പിന്നെ
എനിക്ക് അളവ് കറക്റ്റ് ആവുമെന്ന് ഭയങ്കര
ഇപ്പൊ ഇപ്പൊ ഇനി ഫർദ വേണ്ടല്ലോ. അതാ ഞാൻ പറഞ്ഞത്, ഫർദ വേണ്ടിയില്ല അത്.
പർദ്ദയാണെങ്കിൽ തീർന്നല്ലേ? എന്നാലും ഉമ്മ.
ഒന്ന് ഒന്നര പവനാണ്. ഓനെ ഓക്ക് വാങ്ങി പറഞ്ഞിട്ട് വാങ്ങിയില്ലേനോ, അത് നിങ്ങക്കാ വാങ്ങിക്കണേ.
ആ, എന്തേപ്പോ
ഓക്ക് ഇവിടുന്ന് എടുക്കുള്ളൂ നമ്മള്. ഒരു സാധനം സെലക്ട് ചെയ്യാൻ.
ഉമ്മാക്ക് പിന്നെ ഇഷ്ടമാണ് സാധനം എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഏ
അപ്പൊ
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഏ
സുഹൈല് പറഞ്ഞു എന്നോട് പോപ്പിക്കേ
ഞാൻ നാളെ കരുതിയാണ് കൊറേ മുമ്പ് എന്നുണ്ടാവും കെട്ടിപ്പോ ഒരു മോതിരം, ഇപ്പൊ ഇല്ലാതെ ആയി. അപ്പൊ അങ്ങനെ കരുതി മാലിന്റെ ലോക്കറ്റ് എടുത്താണ് മോതിരം ഉണ്ടാക്കിയത്. അത് ഞാൻ അപ്പനോട് പറഞ്ഞില്ല നാള്.
ഇപ്പൊ ഭയങ്കര സന്തോഷായിട്ടല്ലേ. ഇപ്പൊ ഇങ്ങനെ ഡിസ്കാലിൽ നിക്കേ ഇമ്മാക്കൊന്നും കിട്ടാത്തതിലുണ്ട്.
പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ മുട്ടായി മാത്രം കൊണ്ട് ഞാൻ എന്നോട് പറഞ്ഞില്ലേ വിളിച്ചപ്പോഴൊക്കെ ചൊന്നും കൊണ്ട് ബെഡ്ഷീറ്റ് മാത്രം വാങ്ങിയാൽ മതി.
ഞാനിപ്പോ ഞാന് എങ്ങനെ വാങ്ങാതെ വരിക?
ഞാൻ പ്രതീക്ഷിച്ചിട്ടുമില്ല സത്യം പറഞ്ഞാ. ഈ ഫോണും ഞാൻ പിന്നെ കൊണ്ടൊന്നും കരുതിയില്ല.
അല്ലേ?
ഞാൻ കിട്ടിക്കണില്ല.
ഫോണൊന്നും കരുതില്ല.
എന്താ ഇമ്മ സന്തോഷായോ?
ഏ സന്തോഷമായി എന്ന് പറഞ്ഞാലും പോരാ, ഇതിലും വലിയ സന്തോഷം.
സന്തോഷായോ? നല്ല സന്തോഷായില്ലേ? ചാ മോതിരം വന്നപ്പോ ഇജ്ജ് കാണിച്ചു ഇമ്മാക്കാണ് പറഞ്ഞാണ്ട് വന്ന് ഇവിടുന്ന് ഇറങ്ങി എടക്കര ഇറങ്ങിയപ്പോ തന്നെ ചേർന്നോട് ഇമ്മാക്ക് വാങ്ങിയാണ് ഞാൻ പറഞ്ഞ് കാണിച്ചു തന്നു.
പുറത്തേക്ക് പറ്റില്ല, അതാണ്. പുറത്തേക്ക് കൊണ്ടിറക്കാൻ പറ്റില്ല, ആ ഒരു കുഴപ്പമുള്ളൂ. പുറത്തേക്കേ കൊണ്ടിറക്കാൻ പറ്റില്ല. നല്ല സംഗതി അതാണ്.
നല്ല രസമുള്ള ഡിസൈനും.
ഞാൻ ചോദിച്ചാണ് നന്നാക്കാൻ.
ഇത് ഓനെ വീഡിയോയിൽ കാണിച്ചു തന്നിനിയും.
കൊണ്ടിറക്കാൻ പറ്റൂല.
അപ്പൊ ഓൻ പറഞ്ഞത് ഓക്ക് വേണ്ടി വാങ്ങിയെന്നാണ്.
ക്യാമറ ആ അത് ഇവിടെ ഇതിനെ കുട്ടികളുടെ ഉടുപ്പൊക്കെ
അപ്പൊ ഓൻ പറഞ്ഞോട് ഇത് ഇമ്മാക്ക് വേണ്ടി വാങ്ങിയാണ്, ഓക്കില്ലത് നമുക്ക് ഇവിടുന്ന് എല്ലാവർക്കും കൂടി പോയിട്ട് എടുക്കാം. തെസ്കി സേബിയൊക്കെ ഉണ്ടെങ്കിലും എല്ലാവരും കൂടി ഉണ്ടാകുമ്പോഴേ ഓൽക്ക് അറിയുള്ളൂ പറഞ്ഞു എടുക്കാൻ.
ആ അതാണ് പോപ്പിക്കുള്ളത്. പോപ്പിക്കുള്ളത് ഞാൻ ഒറ്റയ്ക്ക് എടുത്താൽ ശരിയാവില്ല. അത് കുറച്ച് നല്ല ഇത് മോഡൽ ഡിസൈൻ ഒക്കെ നോക്കിയിട്ട് വാങ്ങാം. ഇവനെ ഇതിന്റെ വലിപ്പം ഞാൻ എന്റെ വിരലും ഇട്ട് നോക്കിയിട്ട് ഞാൻ നാളെ എന്തോ എന്തോ നോക്കിയിരുന്നു ഉമ്മാന്റെ വിരല്. അപ്പൊ ഇന്ത്യക്കാളും കുറച്ചുകൂടി ഉണ്ടുള്ള ഒരു ഇതാണ്.
ചോക്ലേറ്റ് അടങ്ങി നിക്കണേ.
ഞാൻ എന്നിട്ട് എനിക്ക് ലൂസുള്ള എടുത്തോ, എനിക്ക് കുറച്ച് ലൂസുള്ളത്
എനിക്ക് ലൂസിലോ ആണോ? അപ്പൊ എല്ലാരും വന്നിട്ട്
പിന്നെ എനിക്ക് തോന്നി നിങ്ങൾ ഇന്ത്യക്കാളും ഇനിയിപ്പോ വലിപ്പം കൂടിയാലും കുഴപ്പമില്ല, നമുക്ക് ഇതാക്കാം.
ഇഷ്ടപ്പെട്ടു. ഇപ്പത്തെ കണ്ടീഷനല്ല നമ്മളെ. അപ്പൊ ഞാൻ അതൊന്നും പ്രതീക്ഷിച്ചില്ല. നമുക്കിപ്പോ എല്ലാ കാര്യങ്ങളും നടക്കണം, അത്രയുള്ളൂ ഞാൻ കരുതിയിട്ട്. അതുകൊണ്ട് ഞാനൊരു ബെഡ്ഷീറ്റ് മാത്രം.
നിങ്ങൾക്ക് ഉപ്പാക്കാണോ അവന് മുതലായിട്ട് വാങ്ങിയിട്ടുള്ളത്? ഉപ്പാക്കാണെങ്കിൽ ഇത്രയും സാധനങ്ങള് നിങ്ങൾക്ക് മോതിരം.
നിങ്ങളെ ടീഷർട്ട് ഇട്ട് നോക്കിയാ അത് വെള്ള ടീഷർട്ട് വലുതാ.
ആ ഊതെവിടെ? ആ ഊതെവിടെ?
ആ ഇട്ടോക്കി.
അത് അത് വരുന്നുണ്ട്.
ഇട്ടി ഇടി ഇടി ഇടി.
അത് നല്ലേ
നോട്ടെ മണടിയ മണടിയ.
സാധനം നോക്കാനാണ്.
ആ സാധനേ. ഇത് ഒരു വട്ടം തേച്ച് കഴിഞ്ഞാല് ട്വന്റി ഫോർ അവേഴ്സ് കൂട്ടാ.
ഈ സാധനം എടുത്തോ, ഈ സാധനം എടുത്തോ.
ഈ സാധനം നോക്കിയിട്ട് പിന്നെ അച്ഛനെ തരണം കേട്ടോ.
അത് നിങ്ങൾ പള്ളിക്കൊക്കെ പോകുമ്പോ തേച്ച് കഴിഞ്ഞാൽ
ഏയ് ഇപ്പോക്ക്
നമ്മൾ മാത്രം കേട്ടോ.
ഇതേ
നോക്കിയിട്ട് ചെന്നെ തരണെന്ന് കാട്ട്.
മണക്കട്ടെ, മണക്കട്ടെ ഒന്ന്.
ഇത് രസാസിന്റെ വീഡിയോ ഇങ്ങോട്ട് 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 രസാസിന്റെ സാധനം ട്വന്റി ഫോർ അവേഴ്സ് ലാസ്റ്റിങ്.
എന്താ ഇപ്പൊ അവിടുന്ന് ഇറങ്ങി വന്ന് ഈ ഫോണിന്റെ അടുത്തുനിന്ന്?
അത് ഞാൻ ഇപ്പാക്ക് മേടിച്ചപ്പോ പള്ളിയിൽ പോകുമ്പോഴും ഇതിനൊക്കെ യൂസ് ചെയ്യാൻ
ഉപയോഗിച്ചുള്ള സാധനം
ഞാൻ പെടുന്ന ഇപ്പൊ തെസ്കിക്ക് പെർഫ്യൂമിന്റെ സ്മെല്ല് തന്നെ ഇഷ്ടല്ല.
പറ്റി അങ്ങനത്തെ സ്മെല്ല. ഇതിന്റെ പെട്ടി
അപ്പൊ ഞാൻ അടുത്തത് ടീഷർട്ട് ട്രൈ ചെയ്യാണ്.
ആ
ഇതാ
കോഴിക്കോട് ആ മാളിൽ അതല്ല, ഇത് രണ്ടും ഇത് അത്
എവിടെ ടീഷർട്ട് എവിടെ? അത് ഇജ്ജ് വേണേ എടുത്തു.
എന്താണ്
ഇന്നലെ ഞാൻ നമുക്ക് വരാൻ പറ്റില്ല, നമുക്ക് വരാൻ പറ്റില്ല.
സന്തോഷായി.
സന്തോഷാവണല്ലോ.
നമ്മള് വേണ്ട പറഞ്ഞാലും
ഇനി ചോക്ലേറ്റ് അടിക്കണം.
ആ അതാണ്
കൊടുന്നിട്ടില്ലേ നമ്മളെ മനസ്സിലിറങ്ങണ്ടേ.
നിങ്ങള് പറഞ്ഞതൊക്കെ ഓൻ പറഞ്ഞു.
ഞാൻ താഴത്തുന്നേ ഞാൻ താഴത്തുനിന്ന് ഇപ്പൊ ഇത് പറഞ്ഞിട്ടുള്ളൂ. ഉമ്മാക്ക് വേണ്ടാന്ന് പറഞ്ഞാലും ഒരു
ഞാന് ഉമ്മാക്കൊന്നും ഇല്ലെങ്കിൽ
ആ
കൊടുക്കാൻ
ഇഞ്ചി ഒരു ചോക്ലേറ്റ് ഉമ്മാക്ക് കൊടുക്കാതെ പോരാ. അതാ ഞാൻ ഇത്രയും നേരം ചോക്ലേറ്റ് എടുക്കാൻ.
ആ വാ അങ്ങോട്ട് നോക്കി.
ആ പാകം
അല്ല അതിന് കുഴപ്പമില്ല, വേണമെങ്കിൽ അഡ്ജസ്റ്റ് ആക്കാം.
പക്ഷെ ഇപ്പൊ അത് കറുപ്പ് എന്ത് രസല്ലേ? ഉമ്മ ഉമ്മ
ടീഷർട്ട് തന്നെ നല്ല ചേരുന്നുണ്ടല്ലേ? ടീഷർട്ട് ഇട്ടിട്ട് ആകെ മാറി.
വരെ പുറത്ത് കൂടണ്ട.
ഒക്കെ ഇവിടുന്ന് ഇവിടെ സൈസ്
എന്താ പറയാ?
ഇപ്പൊ ഞാൻ പുറത്തു കൂടെ.
നിങ്ങളെ മോതിരത്തിന്റെ സൈസ്, ഇപ്പാന്റെ ടീഷർട്ടിന്റെ സൈസ് ഒക്കെ ഇവിടെ ഇവിടുന്നാണ് അടിക്കുന്നത്.
ടെസ്കിക്ക് എന്ത് ഗോൾഡോ? ടെസ്കിക്ക് ഗോൾഡ് മതിയല്ലോ ഇവിടെ നിൽക്കാൻ.
അപ്പൊ ഗൈസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാന് എന്താ പറയാ, അത് വാങ്ങി ഇത്രയും നേരം കൊണ്ടുവന്നതിനുള്ള ഇരട്ടി സംഭവം ഹൈറായി.
സന്തോഷം.
എന്താ പറയാ, ഭയങ്കര സന്തോഷായി.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
ആ സമയത്ത് ഉപ്പാന്റെ കണ്ണെറിഞ്ഞു, എന്റെ കണ്ണെറിഞ്ഞു, കാക്കാന്റെ കണ്ണെറിഞ്ഞു, കുഞ്ഞുമോന്റെ കണ്ണെറിഞ്ഞു, ഏറ്റവും കൂടുതൽ ഉമ്മാന്റെ കണ്ണെറിഞ്ഞു, ഇവിടെ ഉള്ള എല്ലാവരുടെയും കണ്ണെറിഞ്ഞു.
കാണാറുന്നു.
അപ്പൊ അത് ഭയങ്കര ഒരു, ഞാൻ നോക്കുമ്പോണ്ട് ഇപ്പേ ബാക്കിന്ന്. അപ്പൊ
ഇപ്പൊ കഴിഞ്ഞ ചെറുപ്പം മുതലേ നമ്മൾ കാണണം. ഇമ്മാനക്കൊരു ഇടങ്ങേറുണ്ടാണ് ഇപ്പൊ വലിയ താല്പര്യം ഉണ്ടാവില്ലോ.
ഉം ഉം ഉം
ഇപ്പൊ ഉമ്മ അതേപോലെ തന്നെ പൈസ നോക്കൂല. ഇപ്പൊ എവിടെയും കടയിൽ പോയി കഴിഞ്ഞാൽ നാളെ രണ്ടാ ഒരു രണ്ടായിരം റുപ്യ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ഫർദ് കാരണം അത് വാങ്ങാന്ന് അറിഞ്ഞോട്.
ഉം ഉം ഉം. അപ്പൊ എന്തായാലും ഗൈസ് ഞാന് ഭയങ്കര ഹാപ്പിയായി. അപ്പൊ നമ്മളെ പെട്ടിപ്പൊട്ടികളും കാര്യങ്ങളും പരിപാടികളും ഒക്കെ കഴിഞ്ഞു.
ഞാനല്ല, എല്ലാരും ഹാപ്പി,
ഉം
ഏ ഇപ്പൊ ഹാപ്പിയാണോ?
എല്ലാരും ഹാപ്പിയാണ്.
ഉം.
ഇവർക്ക് ഉണ്ടാക്കും ഞമ്മക്ക്.
ഓൾക്ക് തസ്കിക്കും സെബിക്കും മാത്രമേ എനിക്ക് അറിയൂല എടുക്കാന്.
ആ കിട്ടിയതിനുള്ള സമാധാനം ഓർക്കേ.
അപ്പൊ പെൺകുട്ടികൾക്ക് എടുത്ത് പരിചയമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഓലെ രണ്ടാളെയും നമുക്ക് പോയിട്ട് ഒരു സ്പെഷ്യൽ സംഭവം ഗിഫ്റ്റ് എന്തെങ്കിലും നമ്മൾ സെറ്റ് ചെയ്യുന്നതായിരിക്കും. ഞാൻ പിന്നെ ചോദിച്ചിട്ടുണ്ടോ ഓലോട് മാറി മാറി ഞാൻ ചോദിച്ചിട്ടുണ്ട് രണ്ടാളോടും.
ഇനി പെണ്ണുങ്ങൾക്ക് എന്തെങ്കിലും കാട്ടറാ. പിന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അല്ലേ പരാതി കേട്ടോ.
ആ
എന്താ അറിയോ, പെട്ടി പൊട്ടിക്കുമ്പോ നമ്മളിങ്ങനെ കടന്നായിട്ട് ഇതാക്കുമല്ലോ, അതൊരു വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രമാണ്.
ആ
അപ്പൊ തെസ്കിയൊക്കെ ഒരുപാട് സാധനം എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ പറഞ്ഞിട്ടോ.
ഉം. ഏയ് അങ്ങനെയൊന്നുമില്ല ഗൈസ്, അങ്ങനെയില്ല. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ആ രസത്തിന് വേണ്ടിട്ട് ഇപ്പൊ ഇവിടെ ഇതാക്കുന്നു.
ഇത് നമ്മളൊരു ഫണ്ണാണ്, വീഡിയോ എടുക്കുന്ന ഫണ്ട്. ഇത് നമ്മളിതിൽ കൊണ്ടുവന്ന സാധനത്തിന്റെ ഒരു
ഉം.
അതിനെന്തിപ്പോ
കണ്ടോ, ഇതൊക്കെ എത്തേണ്ട കാര്യങ്ങളിൽ എത്തുള്ളൂ.
വിലയല്ല സംഭവം, നിങ്ങൾക്കറിയാലോ.
കണ്ടോ?
അങ്ങനെ
ഉമ്മ നിങ്ങള് പറഞ്ഞേ
ആ ഇമ്മാനത് കിട്ടിയ സാധനങ്ങൾക്കൊക്കെ നന്ദി അല്ലേ?
അൽഹംദുലില്ലാ, ഏറ്റവും വലിയ സാധനം കിട്ടിയതാണിത്.
ഇനിയും കിട്ടട്ടെ. അമ്മക്കാണ് കിട്ടിയതിൽ ഏറ്റവും വലിയ സാധനം മോതിരം ഇല്ലല്ലോ.
ഞാൻ വിചാരിച്ചിട്ടല്ല.
ഹാപ്പി അല്ലേ? അപ്പൊ ഗൈസ് ഞാനും ഉമ്മയും ഇപ്പിയും കൂടി ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ.
ആ ഉം.
ഏ ഗൈസ് അപ്പൊ ആരെ കുമ്മനടിച്ച്. അപ്പൊ ഞങ്ങള് നാല് പേരും അല്ലേ?
ഉം.
എനിക്കൊരു ഉമ്മ എന്നാ ഒരു ഉമ്മ.
ഉമ്മയൊന്നും കൂട്ടില്ല, നല്ല മാന്തല കിട്ടും.
ആ ഓക്കെ കിട്ടി. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ. അപ്പൊ നമ്മളെ എങ്ങനെ എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മളെ പരിപാടികൾ.
അങ്ങനെ അതെ ഗൈസ്, അപ്പൊ ഇനി നമ്മള് പൊരിക്കാല പരിപാടിയാണല്ലേ ഇൻഷാല്ല.
അപ്പൊ ഒരു എന്താ പറയാ,
ഒരുപാട് കാലമായിട്ട് നമ്മള് കാത്തു നിക്കണാണ്.
നീ കുഞ്ഞുമോനെ വക എന്താ ആയി തരാ?
ഇന്റെ ഭാഗം എന്താ വേണ്ടേ?
ആന്റെ വക ഒരു മൂക്കുത്തി അല്ലേ?
ആ മൂക്കുത്തി മൂക്കില്ലല്ലോ.
അതിന് മൂക്കൂത്തില്ലല്ലോ നിങ്ങക്ക്.
ഞാൻ വെറുതെ അറിയാം.
അപ്പൊ എന്താ പറയാ, അപ്പൊ അങ്ങനെ നമ്മള് എൻഗേജ്മെന്റിന്റെ വൈബിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ.
പോവുകയാണ്. അപ്പോ നെക്സ്റ്റ് വീഡിയോ മുതൽ നമ്മള്
അപ്പൊ ഗൈസ്, അപ്പൊ പോപ്പിക്ക് കിടിലൻ സർപ്രൈസ് നാളെ പോയി കൊടുക്കാണ്ട്. ഇന്ന് തന്നെ ഒക്കെ അറിയില്ല, ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളൂ.
ഇൻഷാല്ല
നാളെ ഒരു ക്ലാസ് ഉണ്ട്. ആ ക്ലാസ് കഴിഞ്ഞ് പോണ സമയത്ത് ഞാൻ ചെന്ന് സർപ്രൈസ് ആക്കും ഓളെ.
കിടിലം വീഡിയോ
അതെ, അതൊരു കിടിലൻ വീഡിയോ. കാരണം ആ വീഡിയോയില് പോപ്പിനെ ഞങ്ങൾക്ക് കാണിച്ചു തരും.
കാണിച്ചു തരും.
ഓക്കെ, അപ്പൊ അതും പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ നല്ലൊരു കിടിലൻ വീഡിയോ അടുത്ത വീഡിയോയിൽ വരാം. അതുവരെ എല്ലാവരോടും ബൈ By.
Bye bye.